ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വീണ്ടും ഒരു ലോങ് ടേം റിവ്യൂ ആണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ടാണ് ലോങ് ടേം Reviews ചെയ്യാത്തത്? കാരണം പത്ത് ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ റിവ്യൂവിൽ എല്ലാ ഇഷ്യൂസും മനസ്സിലാക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ അപ്ഡേറ്റ്സ് വരുന്നുണ്ടോ, അതിന്റെ ഡ്യൂറബിലിറ്റി എങ്ങനെയാണ്, ക്യാമറ പെർഫോമൻസ് ഇംപ്രൂവ് ആയിട്ടുണ്ടോ, ഡിക്രീസ് ആയിട്ടുണ്ടോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ Malayalam ത്തിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും ഇനി ലോങ് ടേം റിവ്യൂവും കൂടെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് ഡിവൈസിന്റെ ലോങ് ടേം റിവ്യൂ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന അത്തരത്തിലുള്ള ഒരു ലോങ് ടേം റിവ്യൂ ആണ് OnePlus twelve R. അപ്പോൾ ഈ ട്വൽവ് ആർ എന്ന് പറയുന്ന ഡിവൈസ് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ തേർട്ടി നയൻ ട്രിപ്പിൾ നയൻ ആയിരുന്നു ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, നാൽപ്പതിനായിരം രൂപ എന്ന് പറയാം. അപ്പോൾ ഈ വിലയ്ക്ക് ഇത് നല്ലൊരു വാല്യൂ ഫോർ മണി പാക്കേജ് ആണ്. ചില പോരായ്മകൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നില്ല, കാരണം സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു ചിപ്പോടുകൂടി വന്ന പവർഫുൾ ഡിവൈസ്, അടിപൊളി ഡിസ്പ്ലേ, അതേപോലെ തന്നെ സൂപ്പർ ബാറ്ററി ലൈഫ് ഒക്കെ ആയിട്ടാണ് വന്നത്. എന്നാൽ ചില പോരായ്മകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഡിവൈസ് നാല് മാസത്തിന് ശേഷം, ഇപ്പൊ ജൂൺ അഞ്ച് കഴിഞ്ഞു, അപ്പൊ നാല് മാസം തികഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ നാല് മാസത്തിനുള്ളിൽ ഈ ഡിവൈസിന്റെ പെർഫോമൻസ്, അതിന്റെ അപ്ഡേറ്റ് സൈക്കിള്, ബാക്കിയുള്ള ഡ്യൂറബിലിറ്റി, ക്യാമറ ആസ്പെക്ട് എല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ ഇതിന് ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി. നമുക്കറിയാം ഡിസൈൻ ആൻഡ് ബിൽഡ് വൺ പ്ലസിന്റെ എപ്പോഴും തന്നെ നല്ലതാണ്. ഇത്തവണയും ഒരു അലുമിനിയം ചാസിയാണ് കൊടുത്തിരിക്കുന്നത്, ഗ്ലാസ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്, അതിനൊപ്പം തന്നെ നല്ല ഒരു ഫിനിഷുമാണ്. പക്ഷേ eight point eight M M ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. അതേപോലെ തന്നെ around two hundred and seven grams എന്താണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇതൊരു ലൈറ്റ് വെയിറ്റ് ഡിവൈസും അല്ല, സ്ലിം ഡിവൈസും അല്ല. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കുറച്ച് വലിയ ഡിവൈസ്. അപ്പോൾ മൾട്ടിമീഡിയ കൺസംഷൻ ഒക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണെങ്കിലും കുറച്ചൊരു ഹെവി ഡിവൈസ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം കുറേ നേരം യൂസ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു ഫീൽ നമുക്ക് വരും. അതായത് കുറച്ച് ഹെവി ഡിവൈസ്, അതേപോലെ തന്നെ കുറച്ച് ബൾക്കി ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇത്തവണ അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി ഉണ്ടാവുന്നത് തന്നെ ചെറിയ രീതിയിലൊന്ന് തിക്നെസ് കൂടി എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് നല്ല ഒരു ബിൽഡ് ക്വാളിറ്റിയാണ്. അലേർട്ട് സ്ലൈഡർ ഉണ്ട് കേട്ടോ, അത് വിട്ടുപോയിട്ടില്ല, അലേർട്ട് സ്ലൈഡർ ഉണ്ട്. അതേപോലെ തന്നെ പവർ ആൻഡ് വോളിയം കീസ്, പിന്നെ നല്ലൊരു എന്താ പറയുക മെറ്റീരിയൽ ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആൻഡ് സ്റ്റേഡി ബിൽഡാണ്. അതേപോലെ തന്നെ ഈ ക്യാമറ ലേഔട്ടും വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല, എന്നാൽ ചെറിയ രീതിയിൽ റിഫൈൻമെന്റ് ഉണ്ട്. ഈ ബ്ലൂ കളർ ആണെങ്കിൽ നല്ല ഒരു ഫിനിഷ് ആണ്. പിന്നെ ഇതിനകത്ത് സ്ക്രാച്ചസ് ഒന്നും വന്നിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ്സിന് ഡിസ്പ്ലേ പ്രൊട്ടക്ഷൻ ഉണ്ട്, എന്നാൽ റിയർ ഗ്ലാസ്സിന് പോലും ഒന്നും തന്നെ സ്ക്രാച്ചസ് ഒന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ നല്ലൊരു കേസും കൂടി വൺ പ്ലസ് ഇതിനകത്ത് ഷിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ കേസ് മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
പിന്നെ ഇതിന്റെ ഓവറോൾ ബിൽഡ് ക്വാളിറ്റി, ഇതിനകത്ത് I P sixty eight rating ഇല്ല എന്നുള്ളതാണ് ഒരു പോരായ്മ എന്ന് പറയാവുന്നത്. കാരണം ഈ പ്രൈസ് സെഗ്മെന്റിൽ ഇപ്പോൾ ഒരുപാട് ഫോൺസിന് I P rating വരുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ അത് മിസ്സിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും അതൊരു ഒരു മേജർ ഇഷ്യൂ അല്ല, എന്നാലും എടുത്തു പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഓവറോൾ ബിൽഡ് ക്വാളിറ്റി ഡെഫിനറ്റ്ലി നല്ലതാണ്. നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഡ്യൂറബിൾ ആയിട്ട് എനിക്ക് തോന്നി. വേറെ ഡാമേജസ് ഒന്നും തന്നെ ഈ നാല് മാസത്തിനകത്ത് പറ്റിയിട്ടില്ല. I mean regular യൂസേജിൽ ഒന്നും തന്നെ പറ്റിയിട്ടില്ല. അടുത്ത നമുക്ക് ഡിസ്പ്ലേയിലേക്ക് പോകാം. ഡിസ്പ്ലേ ഇതിന്റെ definitely one of the best aspects വേണമെങ്കിൽ പറയാം. കാരണം up to four thousand five hundred nits of peak brightness ആണ് ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വൺ പ്ലസ് ട്വൽവ് പോലെ തന്നെ വൺ പ്ലസ് ട്വൽവ് ആറും. എന്നാൽ പീക്ക് ബ്രൈറ്റ്നസ് ഒബ്വിയസ്ലി നമുക്ക് നമുക്ക് എത്താൻ എത്തിച്ചേരാൻ പറ്റില്ല, കാരണം കംപ്ലീറ്റ് ഡിസ്പ്ലേയിൽ പീക്ക് ബ്രൈറ്റ്നസ് വരില്ല. എന്നാൽ ടിപ്പിക്കൽ ബ്രൈറ്റ്നസ് ഹയസ്റ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് നിറ്റ്സ് ആണ്. അത് തന്നെ വളരെ ബ്രൈറ്റ് ഡിസ്പ്ലേ ഉണ്ട്. Even fifty to sixty percentage ബ്രൈറ്റ്നസ്സിൽ വെച്ചാലും വളരെ വൈബ്രന്റ് ആൻഡ് ക്രിസ്പ് ഡിസ്പ്ലേ എനിക്ക് തോന്നി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിസ്പ്ലേ ആണ്. രണ്ട് സൈഡും കേർവ്ഡ് എഡ്ജസ് ആണ്. ഡോൾബി വിഷൻ ഉണ്ട്, H D R ten plus support ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു നാൽപ്പതിനായിരം രൂപയ്ക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിസ്പ്ലേ ആണ്. ഇതിൽ അതിൽ ഒരു സംശയമില്ല, ഇതിലും ബെറ്റർ ആയ ഒരു ഡിസ്പ്ലേ ഫോർട്ടി തൗസൻഡ് റുപ്പീസിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. ഒരുപാട് കമ്പാരിസൺ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ആൾക്കാർ ചോദിക്കും വൺ പ്ലസിന്റെ ഡിസ്പ്ലേ എന്തുകൊണ്ട് ഇത്രയും ബ്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നത്? അത് ആ ഡിസ്പ്ലേന്റെ പീക്ക് ബ്രൈറ്റ്നസ് വളരെ അധികമായതുകൊണ്ട് തന്നെയാണ്. ഈ പ്രൈസ് സെഗ്മെന്റിൽ one of the best displays or rather the best display എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് മികച്ച ഒരു ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്. പിന്നെ ഗൊറില്ല ഗ്ലാസ് സപ്പോർട്ട് ഉണ്ട്, കേർവ് ഡിസ്പ്ലേ ആണ്. എനിക്ക് അതിലൊരു ഒരു എന്താ ഇഷ്യൂസ് ഒന്നും ഫേസ് ചെയ്തില്ല കേട്ടോ. കേർവ് ഡിസ്പ്ലേ ആയതുകൊണ്ട് ആക്സിഡന്റൽ ടച്ചസോ അങ്ങനത്തെ ഒന്നും തന്നെ എനിക്ക് തോന്നിയില്ല. പിന്നെ വൺ ഹാൻഡഡ് യൂസേജ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് തിക്ക് ആയതുകൊണ്ട് എല്ലാവർക്കും വൺ ഹാൻഡഡ് യൂസേജ് പോസിബിൾ ആയിക്കോളുന്നില്ല. കാരണം ലാർജ് ഡിസ്പ്ലേ ആണ്, അതിനൊപ്പം തന്നെ തിക്ക് ആൻഡ് ഹെവി ഡിവൈസുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൺ ഹാൻഡഡ് യൂസ് എപ്പോഴും തന്നെ പറ്റിക്കോളുന്നില്ല. എന്നാലും നല്ല ഒരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്. ബ്രൈറ്റ്നെസ്സിന്റെ ലെവൽസ് ആണെങ്കിലും എച്ച് ഡി ആർ സപ്പോർട്ട് ആണെങ്കിലും ഡോൾബി വിഷൻ ആണെങ്കിലും നമുക്ക് മൂവി വാച്ചിങ്ങിനൊക്കെ ഒരു മനോഹരമായ ഡിസ്പ്ലേ എന്ന് നമുക്ക് തീർത്തും പറയാവുന്നതാണ്. ഇനി അടുത്തത് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. അപ്പൊ വൺ പ്ലസിന്റെ സോഫ്റ്റ്വെയർ നമുക്കറിയാലോ, Oxygen O S fourteen version ആണ്, ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ബ്ലോട്ട്വെയർസ് ഒന്നും തന്നെ ഇല്ല. ഒന്ന് രണ്ട് ചെറിയ ചെറിയ ആപ്സ് ഒക്കെ ഇൻസ്റ്റാൾഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ വളരെ ക്ലീൻ എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഓക്സിജൻ ഒ എസിൽ ഒരുപാട് അഡീഷണൽ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. പിന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണെങ്കിൽ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമുക്ക് കസ്റ്റമൈസേഷൻ കൊണ്ടുവരാന്നുള്ളതും കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ അപ്ഡേറ്റ് സൈക്കിളിന്റെ കാര്യം പറയുകയാണെങ്കിൽ മൂന്ന് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. മൂന്ന് വർഷം ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. മറ്റേ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിൽ നാല് വർഷം ഉണ്ടെങ്കിൽ ഇതിനകത്ത് മൂന്ന് വർഷമേ ഉള്ളൂ എന്നുള്ളതാണ്. നാല് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും I mean security പാച്ചസും മൂന്ന് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അതും എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. ഓവറോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് അടിപൊളിയാണ്. ഇപ്പോൾ latest May twenty twenty four പാച്ചാണ് run ചെയ്യുന്നത്. എല്ലാ മാസവും സെക്യൂരിറ്റി പാച്ചസ് അവർ റോൾ ഔട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല. ഇനി ഈ security updates system slow down ചെയ്യുക അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. ക്യാമറ പെർഫോമൻസിലോ അങ്ങനത്തെ ലാഗോ അങ്ങനത്തെ ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ overall period of time updates എല്ലാം തന്നെ നല്ല രീതിയിലാണ് വന്ന് വന്നിരിക്കണം എന്നുള്ളതിൽ ഒരു സംശയമില്ല. പിന്നെ അടുത്തത് പെർഫോമൻസിലേക്ക് പോകാം. പെർഫോമൻസ് ആണ് ഇതിന്റെ മെയിൻ ആസ്പെക്ട്. I mean ഇതാണ് ഇത് സത്യം പറഞ്ഞാൽ പെർഫോമൻസ് പുലി എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നതാണ്. ഈ സെഗ്മെന്റിൽ പ്രോബ്ലി the best processor എന്ന് പറയാം. Snapdragon eight gen two ചിപ്പാണ്. അതേപോലെ L P D D R five X റാമും U F S three point one ഉള്ളൂ. അതാണ് ഇതിൽ രണ്ടാമത്തെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. U F S three point one ഉള്ളൂ. ഇത് ഇറങ്ങിയ സമയത്ത് ഒരു വലിയൊരു പ്രശ്നം ഉണ്ടായത് അവർ U F S four point zero എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അത് ത്രീ പോയിന്റ് വൺ ഉള്ളൂ എന്ന് പല ചാനലുകൾ റിപ്പോർട്ട് ചെയ്താൽ, ഇൻക്ലൂഡിങ് നമ്മളും അത് നമ്മുടെ ഇംഗ്ലീഷ് ചാനലിൽ റിപ്പോർട്ട് ചെയ്യണ്ടായി, ത്രീ പോയിന്റ് സീറോന്റെ പെർഫോമൻസ് സ്പീഡ് വരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കമ്പനി ക്ലാരിഫിക്കേഷൻ തന്നത് ത്രീ പോയിന്റ് സീറോ ആണ്. അങ്ങനെ കുറെ പ്രോബ്ലംസിലൊക്കെ വന്നെങ്കിലും എന്നാലും എനിക്ക് തോന്നുന്നു ഇതിന്റെ പെർഫോമൻസിന്റെ കാര്യത്തിൽ എനിക്ക് വേറെ പരാതികളൊന്നും പറയാനില്ല. നല്ലൊരു സോളിഡ് പെർഫോമൻസ് ആട്ടോ. ഗെയിമേഴ്സിനൊക്കെ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. തേർമൽസും നല്ല രീതിയിൽ മാനേജ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. അതേപോലെ തന്നെ ആൻറ്റുടു സ്കോർ എടുക്കുകയാണെങ്കിൽ അറൌണ്ട് ഫിഫ്റ്റീൻ ലാക്കിന്റെ അടുത്താണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് നല്ല ജി പി സ്കോർ ഉണ്ട്. പിന്നെ സ്റ്റോറേജ് സ്കോർ ആണെങ്കിൽ കുഴപ്പമില്ല. Again U F S three point one ആയതുകൊണ്ടാണ് ഇത്രയും താഴെ വന്നത്. U F S four point zero definitely കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി പെർഫോമൻസ് കാര്യത്തിൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. സോളിഡ് പെർഫോമിംഗ് ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിനകത്ത് in display finger print scanner വരുന്നത് നമുക്ക് എല്ലാ വൺ പ്ലസ് ഡിവൈസിലും പോലെ വളരെ ഫാസ്റ്റ് ആണ്. പിന്നെ സിഗ്നൽ സ്ട്രെങ്തിലൊന്നും ഒരു ഇഷ്യൂസും ഞാൻ കണ്ടില്ല. കാരണം നമ്മൾ ജിയോന്റെ ഫൈവ് ജി സിം കാർഡാണ് യൂസ് ചെയ്തത്. അതിനൊപ്പം തന്നെ എയർടെലിന്റെ ഫൈവ് ജി ടെസ്റ്റ് ചെയ്യണ്ടായി. അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒന്നുമില്ല. ഡ്യുവൽ ഫൈവ് ഫൈവ് ജി സപ്പോർട്ടും ഉണ്ട്. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും ഇൻക്ലൂഡ് ആണ്. നല്ല ലൗഡാണ്. കാരണം മൾട്ടിമീഡിയയിലെ കാണുമ്പോൾ മൂവീസ് ഒക്കെ കാണുമ്പോൾ നല്ല ലൗഡായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ആ കാര്യത്തിലൊക്കെ സോളിഡ് പെർഫോമൻസ് ആണ് OnePlus eleven R or അത് OnePlus twelve R കാഴ്ചവെക്കുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് ക്യാമറയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിവിടെ ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് കൊടുത്തിരിക്കുന്നത്. Primary fifty mega pixel camera, ഒരു ultra wide eight mega pixel സെൻസറാണ്. അതിനൊപ്പം തന്നെ നമുക്ക് ഒരു മാക്രോ സെൻസർ ഉണ്ട്, two mega pixel macro sensor. Again അനാവശ്യമായ ഒരു സെൻസർ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പതിനാറ് mega pixel selfie camera. Again ഇതൊരു ക്യാമറ സെൻട്രിക് ഡിവൈസ് അല്ല, അത് നമ്മൾ ആദ്യം തന്നെ പറയാം. എന്നാൽ പ്രൈമറി ക്യാമറ നല്ലൊരു ക്വാളിറ്റിയാണ് തന്നിരിക്കുന്നത്. കാരണം വൺ പ്ലസ് ലെവൻ ആറിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ട്വൽവ് ആറിൽ ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, അതിലൊരു സംശയമില്ല. എന്നാൽ സെക്കൻഡറിയും തേർഡ് ക്യാമറയും വളരെ ആവറേജ് അല്ലെങ്കിൽ ഒരു യൂസ് ഇല്ലാത്തൊരു ക്യാമറ എന്ന് പറയും. പ്രത്യേകിച്ച് ആ മാക്രോ ക്യാമറയ്ക്ക് വളരെ ആവറേജ് ആണ്. പ്രൈമറി ക്യാമറ എന്നാൽ കുഴപ്പമില്ല. അതേപോലെ തന്നെ സെൽഫി ക്യാമറ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എക്സ്പീരിയൻസ് തരുന്നുണ്ട്. അപ്പൊ കുറച്ച് ക്യാമറ സാമ്പിൾസ് കണ്ടേക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടു പ്രൈമറി ക്യാമറയിലെ ഔട്ട്പുട്ട്. എന്നാൽ ഈ സെഗ്മെന്റിൽ ഒരുപാട് അഡീഷണൽ ക്യാമറ എക്സ്പീരിയൻസ് സ്മാർട്ട് ഫോൺസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഓപ്പോന്റെ ഉണ്ട്, വിവോന്റെ ഉണ്ട്, ഇപ്പൊ പുതിയതായി വരുന്ന ഷവോമി ഫോർട്ടീൻ സി വി, ഇതെല്ലാം ക്യാമറ സെൻട്രിക് ഡിവൈസ് ആണ്. അപ്പോൾ OnePlus twelve R ഒരിക്കലും ക്യാമറ സെൻട്രിക് ഡിവൈസ് അല്ല. എന്നാൽ ക്യാമറയ്ക്ക് മോശമൊന്നും പറയാനില്ല. പ്രൈമറി ക്യാമറ അത്യാവശ്യം പെർഫോമിംഗ് ആണ്. പിന്നെ വീഡിയോ റെക്കോർഡിംഗ് ഓക്കെ ക്വാളിറ്റി എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ ക്യാമറ കൊള്ളാം, എന്നാൽ the best എന്ന് പറയാൻ പറ്റില്ല. ഇനി അടുത്ത് ബാറ്ററി ലൈഫിലേക്ക് വരാം. അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററിയാണ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. അഞ്ഞൂറ് എം എച്ച് കൂട്ടിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഹൺഡ്രഡ് what charging ഉണ്ട്. അത് അറൗണ്ട് അറൗണ്ട് എനിക്ക് തോന്നുന്നു തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സിനകത്ത് ചാർജ് ചെയ്ത് കിട്ടും. വളരെ ഫാസ്റ്റ് ആണ്. Super VOOC highest performing charging ഇതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു പെർഫോമൻസ് ആണ്. പിന്നെ ബാറ്ററിക്ക് വേണ്ട എല്ലാ ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഈവൻ ബാറ്ററി പ്രൊട്ടക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ ബാറ്ററി ലൈഫ് തന്നെ സൂപ്പർ എന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളി ബാറ്ററി ലൈഫാണ്. നല്ലൊരു ക്വാളിറ്റിയാണ് പറയാം. കാരണം അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചും പിന്നെ നല്ല ഒപ്റ്റിമൈസേഷൻ ഉണ്ട്. വൺ പ്ലസിന്റെ അൽഗോരിതം ബാറ്ററി പെർഫോമൻസിലേക്ക് നല്ലോണം ഒപ്റ്റിമൈസ് ചെയ്തിട്ടെന്ന് പറയാം. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഏഴര മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ സ്ക്രീൻ ഓൺ ടൈം കിട്ടിയ ഇൻസ്റ്റൻസസ് ഉണ്ടായിട്ടുണ്ട്. അഗെയിൻ അത് ഞാനൊരു ഒരു ബെഞ്ച് മാർക്കിന് വേണ്ടി പറഞ്ഞതല്ല കേട്ടോ, ജസ്റ്റ് ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമേ പറഞ്ഞുള്ളൂ. അത് അങ്ങനെ ബെഞ്ച് മാർക്ക് സ്കോർ ഒന്നുമല്ല. എന്നാൽ നല്ലൊരു ബാറ്ററി ലൈഫാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്. അപ്പൊ അതിൽ പ്രോബ്ലം ഒന്നും തന്നെ ഞാൻ കാണുന്നില്ല. അതേപോലെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ടഡ് ആണ്. അപ്പൊ ഇതായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഈ നാല് മാസത്തിൽ. അപ്പൊ ഇതിന്റെ ആദ്യം ഇതിന്റെ പോരായ്മകൾ പറയാം. ഇതിന്റെ നല്ല കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് പോരായ്മകൾ പറയാം. U F S four point zero വേണമായിരുന്നു, ഇതിനകത്ത് ത്രീ പോയിന്റ് വണ്ണേ ഉള്ളൂ. അതാണ് ആദ്യത്തെ പോരായ്മ. രണ്ടാമത്തെ പറയുക കുറച്ച് തിക്ക് ആൻഡ് ഹെവി ഡിവൈസ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു വലിയൊരു പോരായ്മയായിട്ട് പറയുന്നില്ല, എന്നാലും കുറച്ചൊരു തിക്കാണ്, കുറച്ചൊരു ഹെവിയാണ്, കുറച്ച് ബൾക്കി ആയിട്ട് തോന്നാം. പിന്നെ I P rating ഇല്ല എന്നുള്ളതാണ്. അതായത് I P sixty eight rating ഇല്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ സിക്സ്റ്റി സെവൻ അങ്ങനത്തെ ഇല്ല എന്നുള്ളതാണ്. അതും എഗെയിൻ വലിയൊരു പോരായ്മ എന്നല്ല. പിന്നെ മൂന്നാമത്തത് ടെലിഫോട്ടോ ലെൻസ് കൊടുക്കാമായിരുന്നു. ഇപ്പോൾ ഈ സെഗ്മെന്റിൽ ഒരുപാട് ഫോൺസിന് ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു eight mega pixel ultra wide മാക്രോന് പകരം ഒരു ടെലിഫോട്ടോ കൂടെ കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ്. അത് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കി എനിക്ക് തോന്നുന്നു ഏറെക്കുറെ നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ വേറൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ അൾട്രാ വൈഡും മാക്രോ ക്യാമറയും വളരെ ആവറേജ് ആണ്, ലിറ്ററലി യൂസ്ലെസ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇനി നല്ല ആസ്പെക്ട്സ് പറയുക, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്, നല്ല ഡിസൈനാണ്, ഡിസ്പ്ലേ അടിപൊളി എക്സ്പീരിയൻസ് ആണ്, സോഫ്റ്റ്വെയർ നല്ലതാണ്, പെർഫോമൻസ് കിഡിലം, പിന്നെ ബാറ്ററി ലൈഫ് ആണെങ്കിൽ സൂപ്പർ. അപ്പൊ ഇതൊരു മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആക്ച്വലി പറയുക വെച്ചാൽ കണ്ണും പൂട്ടി മേടിക്കാവുന്ന ഡിവൈസ് ആണ്. വേറെ പ്രോബ്ലംസ് ഒന്നും തന്നെ ഇല്ല, മേജറായി ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല ഈ ഒരു നാല് മാസത്തിനിടയ്ക്ക്. അപ്പൊ ഇപ്പോഴും തന്നെ പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് ആണ് നോക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു സംശയവും ഇല്ലാണ്ട് OnePlus twelve R എടുക്കാം. കാരണം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സൈക്കിളും ബാറ്ററി ലൈഫും ചാർജിങ് സ്പീഡും ഡിസ്പ്ലേ ക്വാളിറ്റി എല്ലാത്തിലും തന്നെ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിലെ ഈ സെഗ്മെന്റിലെ പുലി എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പൊ ഇതായിരുന്നു OnePlus twelve ആറിന്റെ ഒരു detailed mean long term review എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷൻ പോസ്റ്റ് ചെയ്യുക. നിങ്ങളും ഇതേപോലെ ലോങ് ടേം യൂസർ ആണെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Have great day.